നമസ്കാരം. deepavali ആഘോഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായി അവസാനം മാറുന്നത് delhi ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളാണ്. കാരണം deepavali സമയത്ത് പടക്കങ്ങൾ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊല്യൂഷനാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രധാന വില്ലനായി മാറുന്നത്. അതായത് വലിയ രീതിയിൽ ഒരു വായു മലിനീകരണം deepavali എല്ലാം കഴിഞ്ഞ് പടക്കമൊക്കെ പൊട്ടിച്ചു കഴിയുമ്പോൾ ദില്ലിയിൽ ഉണ്ടാകാറുണ്ട്. അതോടുകൂടി എല്ലാവരും മാസ്ക് വയ്ക്കണം എന്നൊക്കെ ഒരു നിയമം സർക്കാർ പുറത്തിറക്കും. അതിനെ തടയാനാണ് ഇപ്പോൾ rekhaguptaയുടെ നീക്കം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ deepavaliക്ക് ഹരിത പടക്കങ്ങൾ ഉപയോഗിക്കാൻ അനുമതി തേടിക്കൊണ്ടുള്ള delhi മുഖ്യമന്ത്രി rekhaguptaയുടെ നീക്കത്തിന് സുപ്രീം കോടതി ഉടൻ തന്നെ പച്ചക്കൊടി വീശിയേക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ deepavali കണക്കിലെടുത്ത് അഞ്ചു ദിവസത്തേക്ക് മാത്രം ഹരിത പടക്കം നിയന്ത്രിതമായി ഉപയോഗിക്കാൻ അനുവാദം നൽകിയെന്ന രീതിയിലാണ് ഇത് സംബന്ധിച്ച കേസിൽ വാദം കേൾക്കവേ സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ. deepavaliക്ക് അഞ്ചു ദിവസത്തേക്ക് പരിമിതമായ സമയം പടക്കം പൊട്ടിക്കാൻ സുപ്രീം കോടതി അനുവദിക്കണമെന്നായിരുന്നു delhi മുഖ്യമന്ത്രി rekhaguptaയുടെ ആവശ്യം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഗവായും ജസ്റ്റിസ് വിനോദ് ചന്ദ്രനും ഉൾപ്പെടെ ബെഞ്ച് അന്തിമ വിധി പുറപ്പെടുവിച്ചെങ്കിലും അഞ്ചു മണിക്കൂർ നേരത്തേക്ക് ഹരിത പടക്കങ്ങൾ ഉപയോഗിക്കാൻ അനുവദിച്ചേക്കും. ദില്ലിയിലും അതോടൊപ്പം തന്നെ delhi എൻ സി ആർ മേഖലയിലുമാണ് പടക്കങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുക. മലിനീകരണം നിയന്ത്രിക്കുമ്പോൾ ആഘോഷങ്ങളുടെ പ്രാധാന്യവും പരിഗണിക്കുമെന്ന് മികച്ച ഒരു വാദമാണ് delhi മുഖ്യമന്ത്രി rekhagupta മുന്നോട്ട് വച്ച നിലപാട്. ആ നിലപാടാണ് സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ളത്. പൊതുജന വികാരങ്ങളും പരിസ്ഥിതി സംരക്ഷണവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് rekhaguptaയുടെ കാഴ്ചപ്പാട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് deepavali വൈകാരികമായ ഉത്സവമാണ്. അതുകൊണ്ട് പരിമിതമായ സമയം ഹരിത പടക്കങ്ങൾ പൊട്ടിക്കാൻ rekhagupta അനുമതി തേടിയത്. ഇതിലേറ്റവും പ്രധാനമായി ഹരിത പടക്കങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രധാന ചോദ്യമാണ്, എന്താണ് ഗ്രീൻ ക്രാക്കേഴ്സ് അഥവാ ഹരിത പടക്കം? അതായത് ഹരിത പടക്കം സാധാരണ പടക്കങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ദേശീയ പാരിസ്ഥിതിക എഞ്ചിനീയറിംഗ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഈ പടക്കങ്ങൾ പരിസ്ഥിതി സൗഹൃദങ്ങളാണ്. ഇവ വായു മലിനീകരണവും അതോടൊപ്പം തന്നെ ശബ്ദ മലിനീകരണവും ഗണ്യമായി കുറയ്ക്കുന്നുണ്ട്. സാധാരണ പടക്കങ്ങളിൽ കാണാറുള്ള ബേരിയം പോലുള്ള ഹാനികരമായ രാസവസ്തുക്കൾ ഈ ഹരിത പടക്കങ്ങളിൽ ഉണ്ടാകാറില്ല. കൂടാതെ പടക്കം പൊട്ടുമ്പോഴുണ്ടാകുന്ന പൊടിപ്പടലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഹരിത പടക്കങ്ങൾ പ്രധാനമായും മൂന്ന് തരമുണ്ട്. ഒന്ന് സ്വാസ്, ഒന്ന് സ്റ്റാർ, രണ്ട് മൂന്നാമത്തേത് സഫർ എന്നിങ്ങനെയാണ്. സ്വാസ് ഇനത്തിൽപ്പെട്ട പടക്കങ്ങൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ പൊട്ടുമ്പോൾ കൂടെ നീരാവിയും പുറത്തുവിടും. ഇത് അന്തരീക്ഷത്തിൽ ഈ പടക്കങ്ങളുടെ മലിനീകരണം പടരുന്നത് തടയും. കൂടാതെ വായുവിനെ ശുദ്ധീകരിക്കാനും ഇവ സഹായിക്കും. ഇനി രണ്ടാമത്തതാണ് സ്റ്റാർ ഇനത്തിൽപ്പെട്ടവ ശബ്ദവും പൊടിപടലങ്ങളും കുറയ്ക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. സഫൽ ഇനത്തിൽപ്പെട്ടവ അലൂമിനിയത്തിന്റെ ഉപയോഗം കുറച്ച് മഗ്നീഷ്യം ഉപയോഗിക്കുന്നു. ഇത് ശബ്ദവും മലിനീകരണവും കുറയ്ക്കുന്നു.
ഈ പടക്കങ്ങൾ പൂർണ്ണമായും മലിനീകരണ രഹിതമല്ല എന്ന പ്രശ്നമുണ്ട്. എങ്കിലും വിഷാംശമുള്ള ഘടകങ്ങളായ ലെഡ്, കാഡ്മിയം, ബേരിയം നൈട്രേറ്റ് എന്നിവ അടങ്ങിയ പരമ്പരാഗത പടക്കങ്ങളെ അപേക്ഷിച്ച് ഇത് താരതമ്യം ചെയ്യുമ്പോൾ വളരെ സുരക്ഷിതമായ ഒരു പടക്കങ്ങളായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഹരിത പടക്കങ്ങൾ തിരിച്ചറിയാൻ അവയിൽ ക്യു ആർ കോഡ് ഉണ്ടാകും. ഇത് സ്കാൻ ചെയ്താൽ പടക്കത്തിന്റെ ഹാനികരമായ വസ്തുക്കളുടെ പുറന്തള്ളൽ സംബന്ധിച്ച റിപ്പോർട്ട്, അത് അതോടൊപ്പം തന്നെ അതിന്റെ ഘടന, അതോടൊപ്പം തന്നെ ലൈസൻസ് നമ്പർ തുടങ്ങിയ വിവരങ്ങളും ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ അതിൽ കിട്ടും. കൂടാതെ സി എസ് ഐ ആർ നീരിയുടെ ലോഗോയും ഉണ്ടാകും. തെരുവ് കച്ചവടക്കാരിൽ നിന്നും ലൈസൻസ് ഇല്ലാത്ത കടകളിൽ നിന്നും ഹരിത പടക്കങ്ങൾ വാങ്ങാതിരിക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം delhi എൻ സി ആർ മേഖലയിൽ പടക്കങ്ങളുടെ വിൽപ്പനയും അതോടൊപ്പം തന്നെ അതിന്റെ സംഭരണവും നിരോധിച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ലൈസൻസ് ഉള്ള നിർമ്മാതാക്കൾക്ക് അംഗീകൃത ഹരിത പടക്കങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പടക്കങ്ങൾ ദില്ലിയിലും അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലും വിൽക്കാൻ നിലവിൽ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ആ നിയമങ്ങളിലും ഒരു മാറ്റം ഉടനെ തന്നെ rekhagupta ആ, സുപ്രീം കോടതിയുടെ ഒരു ഔദ്യോഗികമായ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് മുറയ്ക്ക് rekhagupta അതിൽ ആ നിയമങ്ങളിലും ഒരു മാറ്റം കൊണ്ടുവരും എന്നതാണ് വസ്തുത. News desk Tatwamayi T V.